ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ അധ്യായത്തിൽ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു ഫോൺ കാളാണ് ഇതിന് പ്രചോദനം. ഒരാൾ എന്നെ വിളിച്ചിട്ട് എൻ്റെ ജോലി പോകാനായിട്ടുള്ളൊരു വെർജിൻ നിൽക്കുകയാണ്, എനിക്ക് ജോലി പോകാൻ സാധ്യതയുണ്ടോ, ആ ജോലി പോവാ പോയാൽ ഞാനത് എങ്ങനെ പരിഹരിക്കാം, എനിക്കത് എന്തെങ്കിലും പരിഹാരങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വാസ്തുപ്രകാരമുള്ള പരിഹാരം ആണ് ഞാൻ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, വാസ്തുവിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്തിന് തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് വെയിറ്റ് കുറയുന്ന അവസ്ഥ, അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നം, തെക്ക് പടിഞ്ഞാറേ ഭാഗം മുറിഞ്ഞു പോവുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ പുള്ളിയുടെ വീട്ടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല മുറിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ആ മുറിഞ്ഞു കിടക്കുന്ന മൂല ഔട്ടറിൽ ഒരു രണ്ട് താഴെ ബേസ്മെൻറ്റ് ലെവലിൽ ചെറിയ ഒരു കെട്ട് കെട്ടി അത് കറക്റ്റ് സ്ക്വയർ ആക്കാൻ പറഞ്ഞു. അപ്പം അദ്ദേഹം അതിനുശേഷം ഒരു ഒരാഴ്ച കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞിങ്ങനെ, എനിക്ക് ആ പ്രശ്നം മാറി, ഇപ്പോൾ ജോലി എനിക്ക് പോകാനുള്ള സാധ്യത, ഞാൻ പെട്ടെന്ന് തന്നെ പുള്ളി അത് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. തെക്ക് ഭാഗം തെക്ക് പടിഞ്ഞാറേ ഭാഗത്തുണ്ടാവുന്ന വീഴ്ചകൾ, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. വടക്ക് കിഴക്കേ ഭാഗം, വടക്ക് കിഴക്കേ ഭാഗത്ത് നിങ്ങളൊരു കാരണവശാലും ശുദ്ധത ഇല്ലാത്ത അവസ്ഥ വരരുത്. വടക്ക് കിഴക്കേ ഭാഗം ഒരു കാരണവശാലും മലിനപ്പെടരുത്. മലിനപ്പെട്ടാൽ ഇതുപോലുള്ള അവസ്ഥകൾ സംജാതമാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കണം. പിന്നെ വടക്ക് കിഴക്കേ ഭാഗത്ത് എപ്പോഴും ഒരു ശുദ്ധജലത്തിൻ്റെ ഒരു സ്രോതസ്സ് കൊണ്ടുവരിക എന്നുള്ളത് നിങ്ങൾക്ക് സ്റ്റെബിലൈസേഷൻ പ്രോസസ്സിന് വളരെ അത്യാവശ്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കണം. മറ്റു നല്ല വീഡിയോ നിങ്ങളിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.